അപ്പൊ വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നമസ്കാരം, മഗ്‌രിബ് കഴിഞ്ഞാൽ വ്യാഴാഴ്ച വീട്ടിൽ വന്ന ആമിനായും എല്ലാരെയും വിളിച്ചിരുത്തും. ഭാര്യയും ഭർത്താവും എല്ലാരും കൂടെ ഒരുമിച്ചിരുന്നൊരു യാസീൻ ഓതിയിട്ട് മരിച്ചവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അന്ന് വീട്ടിൽ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, ശത്രുക്കളില്ല, തമ്മിലടിയില്ല, ഒന്നുമില്ല. ഇന്നോ കൂടപ്പുറപ്പുകൾ തമ്മിൽ ശത്രുക്കളെ പോലെയാ. ഭാര്യയും ഭർത്താവും കീരിയും പാമ്പിനെ പോലെ. സമാധാനമില്ല, കിട്ടിയ തികണയില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ വീട്ടിലോ പണ്ട് വ്യാഴാഴ്ച രാവിലെ പടച്ചവനെ യാസീൻ ഓതി സ്വലാത്ത് പറഞ്ഞ് ദുആ ചെയ്യും. ഇപ്പൊ കുടുംബസമേതം ഇരുന്ന് സീരിയൽ കണ്ടിട്ട് കരയും. അള്ളാഹു നന്നാക്കുമാറാകട്ടെ. ഇതാ വ്യത്യാസം. പണ്ട് പെണ്ണുങ്ങൾ, നേരത്തെ പെണ്ണുങ്ങൾ മാത്രമേ സീരിയൽ കാണൂ. ഇപ്പൊ വാപ്പന്മാരും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ആണുങ്ങളും പ്രായമുള്ള വാപ്പായ്ക്ക് മഗ്‌രിബ് 6 മണി കഴിഞ്ഞാ പിന്നെ വിറയല, കാണണം പടച്ചവൻ ഇടാമിന ഇടാമിന എന്ന് പറഞ്ഞിട്ട് സീരിയൽ കണ്ട് ഒരു തുള്ളി കണ്ണീര് ബർക്കത്തിന് വിടണം, എങ്കിലേ സമാധാനം വരത്തുള്ളൂ. ബർക്കത്തായിട്ട് നിനക്ക് കിട്ടും, കാത്തിരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഭാര്യയും ഭർത്താവ്, ഞാൻ ഈ അടുത്തിങ്ങനെ നോക്കുമ്പോ ഒരു വീടിന്റെ മുന്നിലൂടെ യാദർശികമായിട്ട് പോകുമ്പോ ഹാജിയാരും ഇരിക്കുന്നുണ്ട്, പെണ്ണുമ്പിള്ള ഇരിക്കുന്നുണ്ട്, ഒരുമിച്ചിരുന്നിട്ട് കാണാം. ഹാജിയാര ഹജ്ജീത ഹാജിയാര, അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന സീരിയൽ കാണുന്ന ഈനാം വെച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറയണ പോലെ രണ്ടും കൊള്ളാം. ചന്ദനം ചാരിയ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞാൽ എന്താടാ ഒരു അസറും ഇല്ലാതെ പോകുന്നത്. ഒരുമിച്ചിരുന്ന് ഞാൻ ഈ അടുത്ത് ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുക, ജനശതാബ്ദിക്കകത്ത് ഇങ്ങനെ യാത്ര ചെയ്തിങ്ങനെ വരുമ്പോ ഓപ്പോസിറ്റ് ഒരു 10-40 വയസ്സ്, 40-നും 35-നിടയിൽ പ്രായമുള്ള ഒരു മുസ്ലിം താത്ത ഇരുന്ന് കരയുന്നുണ്ട്. നമ്മൾ വിചാരിച്ചു മൂക്കൊക്കെ ഇങ്ങനെ പിഴിയുന്നുണ്ടപ്പോ വിചാരിച്ചു പടച്ചോനെ ആർക്കോ വയ്യാന്നെങ്ങാണ്ടോ ഫോൺ വന്നത്. പെട്ടെന്ന് കുറെ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു പടച്ചോനെ ആരെങ്കിലും വയ്യ, ആരെങ്കിലും മരിച്ചിട്ടുണ്ടാകും, സാധു ഇരുന്ന് കരയുന്നു. അങ്ങനെ അവസാന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോ ഈ താത്ത കരയണ എന്ത് കണ്ടത്, സീരിയൽ കണ്ടിട്ടിരുന്ന് കരയ ട്രെയിനകത്ത്. ട്രെയിനിന്റെ അകത്തിരുന്ന് പരസ്യമായിട്ട് പരിസരബോധം പോലും ആലോചിക്കേ. എടാ, പണ്ടത്തെ കാലഘട്ടങ്ങളിൽ റോഡിൽ കൂടെ പോയാ വീടിനകത്തിരുന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കാം. ഈ പ്രായമുള്ളവര് പറ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ പെരുമാതുറയുടെ ഇടറോഡുകളിലൂടെ നടന്നു പോകുമ്പോ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതുന്ന, യാസീൻ ഓതുന്ന, സലാത്ത് പറയുന്ന ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ട്. അള്ളാഹുവേ, ഇന്നോ ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് കേൾക്കാറുണ്ടോ? ഇന്ന് സീരിയലിന്റെ ശബ്ദം മാത്രമേ നമ്മൾ കേൾക്കാറുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ ആയിരുന്നു. അടുത്ത വീട്ടിലുള്ളവർ പറയും, അപ്പുറത്ത് ഉമ്മ ഖുർആൻ ഓതുന്നു മിണ്ടാതിരി. പണ്ട് നമ്മുടെ അയൽവാസികളുടെ വീടിനകത്ത് ഖുർആൻ ഓതുമ്പോ നമ്മൾ ഇപ്പൊ ഇരുന്നിട്ട് വാപ്പ പറയും, ഉമ്മ പറയും, അപ്പുറത്ത് ഖുർആൻ ഓതുന്നു മിണ്ടായിരിടാ, ബഹളം വെക്കല്ലേടാ എന്ന് നിന്നോ. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു ഗുണ്ടകളുടെ നേതാവാ.
ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വല്ലാത്ത ഗുണ്ടയാണ്, ഗുണ്ടകളുടെ നേതാവാണ്, തലവന. ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണിനെ വേണം. ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ പെണ്ണിനെ ശാരീരികമായി ബന്ധപ്പെടണം. അതാ ചെറുപ്പക്കാരന്റെ സ്വഭാവം. അങ്ങനെ ഒരു സുന്ദരിയായൊരു പെണ്ണിനെ കണ്ടു. ഓളെ എന്തെല്ലാം പറഞ്ഞിട്ട് ഓള് സമ്മതിക്കണില്ല. അവസാനം ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു രാത്രി മതില് ചാടി പീഡിപ്പിക്കാൻ പോയി. ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ ആ പെണ്ണിന്റെ വീടിനകത്ത് കതകൊക്കെ ചവിട്ടി പൊളിച്ചകത്ത് കയറി. വല്ലാത്ത ആരോഗ്യവാനാണ്. ഈ സുന്ദരിയായ പെണ്ണിനെ കീഴ്പ്പെടുത്തി ആ പെണ്ണിന്റെ ശരീരം രണ്ട് കാലുകൾക്കിടയിൽ അവളെ വ്യഭിചരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുക. ഫുളൈൽ തങ്ങൾ ആ പെണ്ണിനെ വ്യഭിചരിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് ആ പെണ്ണിനെ വ്യഭിചരിക്കാൻ പോകുമ്പോഴാണ് അടുത്ത വീട്ടിൽ ഇരുന്ന് ഖുർആൻ ഓതുന്ന ഒരു ഉമ്മ. അടുത്ത വീട്ടിലിരുന്നിട്ട് ഒരു ഉമ്മ ഖുർആൻ ഓതുകയാ. അലം യഅ്നില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ഒറ്റ ആയത്ത്. താൻ ആഗ്രഹിച്ച പെണ്ണിനെ ശാരീരികമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി കീഴ്പ്പെടുത്തിയിട്ട് അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോ അടുത്ത വീട്ടിൽ ഇരുന്നിട്ടൊരു ഉമ്മ ഓതാ, അലം യഅ്നില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ആ പെണ്ണു പോലും ചോദിച്ചു, ഫുലൈലെ നീ കേട്ടില്ലേ അത്? അള്ളാന്റെ ഖുർആൻ കേട്ടില്ലേ? എഴുന്നേറ്റ് പൊക്കളഞ്ഞു. ആ സമയത്ത് എഴുന്നേറ്റ് അവിടെ നിന്ന് പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകമറിയുന്ന പണ്ഡിതനായി മാറിയെന്ന ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ന് അങ്ങനല്ല. ഇന്ന് ഭർത്താവ് ഭാര്യയെ ഉപദേശിക്കാൻ അർഹതയില്ലാത്ത മകൻ ഭർത്താവായി. ഭർത്താവിന് ഭാര്യയോട് പോയിട്ടൊന്നും പറയാനുള്ള അവകാശമില്ല. കാരണം ഭർത്താവിന്റെ ജീവിതത്തിൽ ഒന്നും ചെയ്യാറില്ല. ഭാര്യയ്ക്ക് ഉപദേശിക്കാൻ പറ്റുമോ? ഭാര്യ ഉപദേശിച്ച ഭർത്താവ് ഭാര്യയോട് നിസ്കരിക്കാൻ പറഞ്ഞ, ശരീരം മറയ്ക്കാൻ പറഞ്ഞ അവള് പറയും, ആദ്യം നിങ്ങൾ വെള്ളിയാഴ്ച ഒന്ന് പള്ളിയിൽ പോ കുളിച്ചൊരുങ്ങി, എന്നിട്ട് വാ എന്നെ ഉപദേശിക്കാൻ. നേരെ തിരിച്ച് ഭാര്യയാണ് പറയുന്നതെങ്കിൽ ഭർത്താവ് അപ്പോഴും പറയും, നീ ആദ്യം ഒന്ന് നിസ്കരിക്ക്, പിന്നെ ബാക്കി നോക്കാം. ഇതാണ് അവസ്ഥ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്. ആ പഴയ കാലം തിരിച്ചു വരട്ടെ. ഒരുമിച്ചിരിക്കണം. വെള്ളിയാഴ്ച, വ്യാഴാഴ്ച എല്ലാ ദിവസവും ഇരിക്കണമെന്ന് ഞാൻ പറയണില്ല. എടാ, വ്യാഴാഴ്ച ദിവസം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ കുടുംബസമേതം ഒരുമിച്ചിരുന്നിട്ട് യാസീൻ ഓതിയില്ലെങ്കിലും ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് നിന്റെ മരിച്ചുപോയ വാപ്പയ്ക്ക്, നിന്റെ ഉമ്മയ്ക്ക്, നിന്റെ കുടുംബക്കാർക്ക് നിന്റെ പ്രയാസങ്ങൾ മാറാൻ ദുആ ചെയ്. ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. എനിക്ക് ബോറടിക്കണുണ്ടാ? ഉപകാരമുള്ളൊരു വിഷയം പറയാന്ന് വിചാരിച്ചത്രേ ഉള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് മൂന്നാമതായി പറയുകയാണ്, വെള്ളിയാഴ്ച ദിവസത്തിന്റെ മൂന്നാമത്തെ പ്രത്യേകത എന്താ?
രണ്ടാമത്തെ പ്രത്യേകത, ആ ദിവസത്തിലൊരു സമയമുണ്ട്. ആ സമയത്ത് ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതേത് സമയാന്നറിയോ? ഏത് സമയാപ്പാ? ഏത് സമയത്താ ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുന്നു പറയുന്ന ഒരു സമയം? pandithanmaar മൂന്നാല് സമയങ്ങൾ എണ്ണി പറയുന്നുണ്ട്. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ? പറഞ്ഞുതരട്ടെ? വേണ്ടെങ്കിൽ വേണ്ട. മൂന്ന്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വെള്ളിയാഴ്ച ദിവസത്തിൽ ചെയ്യേണ്ട മൂന്നാമത്തെ നന്മ എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മുത്തുനബിയുടെ പേരിൽ നിങ്ങൾ അധികമായിട്ട് സ്വലാത്ത് പറയണേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, വെള്ളിയാഴ്ച ദിവസം നിങ്ങളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ അധികമായിട്ട് നിങ്ങൾ സ്വലാത്ത് പറയണേ. അന്നദാ അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സല്ലാ അലയ്യ വാഹിദാ സല്ലല്ലാഹു അലൈഹി അശറാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്റെ മേൽ ഒരു സ്വലാത്ത് പറഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അവന് വേണ്ടി അല്ലാഹു 10 സ്വലാത്ത് ചൊല്ലുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു അവനൊന്ന് കരുണ ചെയ്യുകയാണ്, അല്ലാഹു അവനോട് കരുണ ചെയ്യുകയാ. അല്ലാഹു അവന് വേണ്ടി 10 സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അവൻ അല്ലാഹു 10 അനുഗ്രഹം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വെള്ളിയാഴ്ച ദിവസം നബിയുടെ പേരിൽ പ്രത്യേകമായിട്ട് നിങ്ങൾ സ്വലാത്ത് പറഞ്ഞാൽ അല്ലാഹ് മുത്തുനബി അവിടെന്ന് പറഞ്ഞു, നിങ്ങൾ പ്രത്യേകമായിട്ട് വെള്ളിയാഴ്ച പറയണേ. സാധാരണ ദിവസം പോലെയല്ല, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ കൂടുതലായി പറയണേ. അൻ ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ അഫ്ളലി അയ്യാമികും യൗമൽ ജുമുഅ. മഹാനായ ശദ്ദാദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, നിങ്ങളെ സ്വലാത്തുകൾ എന്റെ മേൽ നിങ്ങൾ അധികമായിട്ട് പറയട്, നിങ്ങളെ സ്വലാത്തുകൾ അധികമായിട്ട് പറയട്. പെരുമാതുറയിലെ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് പറയുന്നവരുടെ സ്വലാത്ത് എന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടും സ്വഹാബ.
സാധാരണ ദിവസം പോലെയല്ല. ഇന്നിവിടെ ഇരുന്നിട്ട് നിങ്ങളൊരു സലാത്ത് പറഞ്ഞാൽ മലക്കുകൾ കൊണ്ടുപോവുകയാണ്. മദീനയിൽ പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന മുത്തുനബിയുടെ റൗളാ ശരീഫിന്റെ മുറ്റത്ത് മലക്കുകൾ കൊണ്ടുപോയിട്ട് പറയുകയാ, നബിയേ, ഇന്ന മനുഷ്യൻ അങ്ങയുടെ പേര് സ്വലാത്ത് പറഞ്ഞിരിക്കുകയാ. സ്വലാത്ത് മലക്കുകൾ അവിടെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, ഒരാൾ ചോദിച്ചു, നബിയേ, അള്ളാഹുവിന്റെ റസൂലിനോട് അവിടെ നിന്ന് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ മുന്നിലേക്ക് മലക്കുകൾ കൊണ്ടുവരുമ്പോ കേൾക്കുമോ നബിയേ? മണ്ണ് വസ്ത്രങ്ങളെ നുരുമ്പിച്ചു പോകുന്നത് പോലെ, വസ്ത്രങ്ങളെ നുരുമ്പി പോകുന്നത് പോലെ അങ്ങ് നുരുമ്പി പോകുമോ? അപ്പോഴാണ് പ്രവാചകൻ പറഞ്ഞു, ഇല്ല സ്വഹാബ, പ്രവാചകന്മാരുടെ ശരീരം മണ്ണ് തിന്നാറില്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് പറഞ്ഞാൽ അതിന് വല്ലാത്ത മഹത്വമാ. എന്തിനാ മടി കാണിക്കുന്നത്? എന്തിനാ മടി കാണിക്കുന്നത്? 10,000 പറഞ്ഞില്ലല്ലോ, ഒരെണ്ണം പറയാൻ പറ്റുമോ? ഒരു 10 സ്വലാത്ത് പറയാൻ പറ്റുമോ? എന്തേ ഇത്ര മടിയെന്തേ പെങ്ങള്? എന്റെ ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ നിനക്കൊരു 10 സ്വലാത്ത് പറയാൻ കഴിയുമോ? നിസാര സമയം മതിയല്ലോ മോനെ. വെറുതെ ഇരിക്കുന്ന സമയത്ത്, പള്ളിയിലേക്ക് വരുന്ന സമയത്ത്, വണ്ടിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു ദിവസം നിനക്ക് മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറയാൻ കഴിയുമോ? എന്താണ് പ്രതിഫലമെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ആരാ കടന്നു വരുന്നതെന്നറിയുമോ? മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങയുടെ മേൽ സ്വലാത്ത് പറഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, 100 പറയണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു 10 നിനക്ക് പറയാൻ പറ്റുമോ? അള്ളാന്റെ റസൂലിന്റെ പേരില് ഒരു 10 സ്വലാത്ത് ഇന്ന് നിനക്ക് പറയാൻ പറ്റുമോ? അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ മേൽ സ്വലാത്ത് പറയുന്നവനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബിയേ, എനിക്കവനോട് വല്ലാത്ത സ്നേഹമാണ്. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് അവന്റെ റൂഹ് പിടിക്കുന്നതെന്നറിയുമോ? അങ്ങയുടെ മേൽ സ്വലാത്ത് പറയുന്ന മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ അവനെ വേദനിപ്പിക്കില്ല നബിയേ, അവനെ ഒരുപാട് പ്രയാസപ്പെടുത്തില്ല നബിയേ. എങ്ങനെയാണ് റൂഹ് പിടിക്കുന്നതെന്നറിയുമോ? മരണമെന്തായാലും നമ്മളെ ഒരു ദിവസം തേടി വരുമല്ലോ. വല്ലാത്ത വേദനയാവാപ്പാ. നീ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, നീ കരുതുന്നത് പോലെയല്ല. കോഴിക്കടയിൽ പോയിട്ട് കോഴി അറുത്തട്ടിയിടുമ്പോ നിന്റെ കണ്ണിന്റെ മുന്നിൽ കിടന്ന് കോഴി കാലിട്ടടിക്കുമല്ലോ, ചിറകിട്ടടിക്കുമല്ലോ, തലയിട്ടടിക്കുമല്ലോ. രസിച്ച് കാണുന്ന ചെറുപ്പക്കാരാ, എന്തുകൊണ്ടാണത് കാലിട്ടടിക്കുന്നത്? എന്തുകൊണ്ടാണത് ചിറകിട്ടടിക്കുന്നത്? എടാ, നിനക്ക് ബോധമില്ലേ? മരണവേദന സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാ, മരണവേദന താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് പോത്തിനറുത്ത് തറയിലിടുമ്പോ അത് കൈകാലിട്ട് പിടയുന്നത് കാണുമല്ലോ. എന്തുകൊണ്ടാ നീ ചിന്തിക്കാത്തത്? കുല്ലു നഫ്സിന് ദാഇഖത്തുൽ മൗത്ത്. മരണത്തിന് വേദനയുണ്ടെന്ന് പറഞ്ഞത് അല്ലാഹുവാടാ ചെറുപ്പക്കാരാ. അള്ളയാ പറഞ്ഞത് മരണത്തിന് വല്ലാത്ത വേദനയുണ്ടെന്ന്. അതുകൊണ്ട് ആ വേദന സഹിക്കാൻ കഴിയാതെ അത് കിടന്ന് പിടയുമ്പോ മരിച്ചു കിടക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? മുഖമെല്ലാം കറുത്തിട്ട്, കണ്ണ് തെള്ളിയിട്ട്, പടച്ചവനെ മലമൂത്ര വിസർജനം നടത്തിയിട്ട് വായിലൂടെ പതയും നുരയും ഒലിപ്പിച്ച് കിടക്കുന്ന എത്രയോ പേരെ കണ്ടവരാ ചെറുപ്പക്കാരാ. എന്തുകൊണ്ടാടാ നിനക്ക് ബോധമില്ലാതെ പോയത്? എന്തുകൊണ്ടാ നീ ചിന്തിക്കാത്തത്? കഫാബിൽ മൗതി വഅ്ളാ. സിറാജ് 2 മണിക്കൂർ വഅ്ള് പറയുന്നതിനേക്കാളും നല്ലത് മയ്യത്ത് കാണുന്നതാടാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ ഒരു ദിവസം നിനക്കൊരു 10 സ്വലാത്ത് പറയാ കഴിഞ്ഞോ, അള്ളാഹുവേ, അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ അവളെ വേദനിപ്പിക്കില്ല നബിയേ. എങ്ങനെയാ റൂഹ് പിടിക്കുന്നതെന്നറിയുമോ? അന അഖ്ബിദു റൂഹഹു കമാ അഖ്ബിലുൽ അർവാഹുൽ അംബിയാ. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, എങ്ങനെയാണ് നിന്റെ റൂഹ് പിടിക്കുന്നതെന്നറിയുമോ? ആദം നബിയുടെ റൂഹ് പിടിച്ചതുപോലെ, നൂഹ് നബിയുടെ റൂഹ് പിടിച്ചതുപോലെ, ഇബ്രാഹിം നബിയുടെ റൂഹ് പിടിച്ചതുപോലെ, മൂസാ നബിയുടെ റൂഹ് പിടിച്ചതുപോലെ, ദാവൂദ് നബിയുടെ റൂഹ് പിടിച്ചതുപോലെ, യഅ്കൂബ് നബിയുടെ റൂഹ് പിടിച്ചതുപോലെ, അല്ലാഹുവേ, ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, അമ്പിയാ മുർസലീങ്ങളുണ്ടല്ലോ, അവരുടെ റൂഹ് പിടിച്ചതുപോലെ ഞാൻ വേദനിപ്പിക്കില്ല നബിയേ. അല്ലാ, എണ്ണയ്ക്കകത്ത് നൂലിട്ടിട്ട്, എണ്ണയ്ക്കകത്ത് നൂലിട്ടിട്ട് നമ്മൾ വലിച്ചെടുക്കുമല്ലോ. അല്ലാ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞ ചെറുപ്പക്കാരാ, മരണവേദന കുറയുമടാ, മരണവേദന കുറയുമടാ. അന അഖ്ബിദു റൂഹഹു കമാ അഖ്ബിദുൽ അർവാഹുൽ അംബിയാ. നിന്റെ റൂഹ് പിടിക്കുന്ന രംഗം അസ്റായിൽ പറഞ്ഞു കൊടുക്കുകയാ. ഇന്നിവിടുന്ന് പിരിയുന്നതിന് മുമ്പ് ഒരു 10 സ്വലാത്ത് പറയുമോ വാപ്പാ? മീകായിലെന്ന് പറയുന്ന മലക്ക് പറയുകയാണ്, മീകായിലെന്ന് പറയുന്ന മലക്ക് പറയുകയാ, ഞാൻ മറക്കില്ല നബിയേ, ഞാൻ മറക്കില്ല നബിയേ. അങ്ങയെ സ്നേഹിച്ചവനുണ്ടല്ലോ, അങ്ങയോട് സ്വലാത്ത് പറഞ്ഞവരുണ്ടല്ലോ, അവനെ ഞാൻ മറക്കില്ല നബിയേ. നാളെ പെരുമാതുറ പള്ളിയുടെ ഖബർസാനിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ, ചെമ്പിന്റെ തറയിലാട് വാപ്പാ. അല്ലാഹുവേ, തലയുടെ മുകളിൽ സൂര്യൻ തെച്ച് നിൽക്കുന്ന ദിവസമുണ്ടല്ലോ. അല്ലാ, മീകായിലെന്ന് പറയുന്ന മലക്ക് പറയുന്നു, യാ റസൂലല്ലാഹ്, അന അസ്കീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്. ഹൗദുൽ കൗസറിലെ വെള്ളം ഞാൻ അവന് കൊടുക്കും നബിയേ. ഹൗദുൽ കൗസറിലെ വെള്ളമുണ്ടല്ലോ, ഇന്നാ അഅ്തൈനാകൽ കൗസർ, പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ കൗസർ എന്ന് പറയുന്ന മുത്തുനബിക്ക് അല്ലാഹു കൊടുക്കുന്ന അതാ ജീവിതത്തിൽ ഒരിക്കൽ കുടിച്ചാ പിന്നെ ഒരു കാലത്തും ദാഹമുണ്ടാകാത്ത കൗസർ എന്ന് പറയുന്ന പാനീയമുണ്ടല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറയുന്ന വാപ്പാ, നിനക്കല്ല കുടിപ്പിക്കുമുപ്പാ.
മീകായിൽ എന്ന് പറയുന്ന മലക്ക് നിനക്ക് കുടിക്കാ കോരിത്തരികയാ. പടച്ചവനെ, മൂന്നാമത് പറയുന്ന മലക്കാരാ മഹാനായ ഇസ്രാഫീൽ. ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകര്, ഞാൻ മറക്കില്ല നബിയേ, ഞാൻ മറക്കില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറയുന്ന ഉമ്മ, ഇനി മുതൽ തീരുമാനിക്ക്, പടച്ചവനെ ഞാൻ ഉറപ്പായിട്ടും പറയും ഉസ്താദ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ സ്വലാത്ത് പറഞ്ഞാൽ നാളെ പെരുമാതറ പള്ളിയുടെ ഖബർസാലിൽ നിന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ ഊതുമ്പോ പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗിയെ പോലെ വരുന്നവർ, പേപ്പട്ടിയെ പോലെ വരുന്നവർ, അല്ലാഹുവേ പിൻദ്വാരങ്ങളിൽ കൊടികുത്തി വെച്ച് വരുന്നവർ, വളരെ വൃത്തികെട്ട രീതിയിൽ നാളെ ജനങ്ങൾ ഇങ്ങനെ പെരുമാതറ പള്ളിയുടെ ഖബർസാലിൽ നിന്ന് എഴുന്നേറ്റ് വരികയോ, നിലവിളിക്കുകയാ, യാ വൈലതാ യാ ഹസ്രതാ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ, ചെമ്പിന്റെ തറയിൽ നിന്ന് ഉരുകുന്ന ദിവസമുണ്ടല്ലോ. അല്ലാ, ഭയാനകമാണ് ചെറുപ്പക്കാരാ. ചൂടുള്ള നാളുണ്ട് കിയാമന്നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയുമായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഇളാ. സുഹൃത്തുക്കളെ, അല്ലാഹുവേ, മഹാനായ തടബ ഉസ്താദ് പെടുന്ന ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുകയാ. നാളെ പരലോകത്ത് കടന്നു വരുമ്പോ വാപ്പയില്ല, ഉമ്മയില്ല, കൂടപ്പറപ്പില്ല, ഭാര്യ ഭർത്താവില്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനീ. അല്ലാഹുവേ, അല്ലാഹുവേ, ആരാരും തിരിഞ്ഞു നോക്കാത്ത ദിവസമുണ്ടല്ലോ. അല്ലാഹുവേ, സലാത്ത് പറഞ്ഞ പെണ്ണ് നീ അല്ലാഹുവിന്റെ മുന്നിലെത്തുമ്പോ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സുജൂദിൽ കിടന്ന് കരയുകയോ. ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, അല്ലാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് കരയുകയാ. എന്തേ ഇസ്രാഫീലേ, എന്തേ ഇസ്രാഫീലേ? അല്ലാ, നബിയുടെ മേലെ സ്വലാത്ത് പറഞ്ഞ ഈ പാവപ്പെട്ടവളുണ്ടല്ലോ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞ ഈ പെണ്ണുണ്ടല്ലോ, ഇവളുടെ ഈ പെണ്ണിന്റെ പാപം പൊറുക്കാതെ അന അസ്ജുദു ലില്ലാഹി തആല മാ അർഫഉ റസീ ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. ഇസ്രാഫീൽ പറയുകയാണല്ലോ, എഴുന്നേക്കത്തില്ല റബ്ബേ, എഴുന്നേക്കത്തില്ല റബ്ബേ, ഈ പെണ്ണിന്റെ പാപം പുറത്തു കൊടുക്കാതെ ഞാനിവിടെ നിന്ന് എഴുന്നേക്കില്ല അല്ലാ, നിനക്ക് വേണ്ടി സുജൂദിൽ കിടക്കുകയാ. ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് അള്ളാന്റെ മുന്നിൽ കിടന്നിട്ട് നിന്റെ പാപം പൊറുക്കുന്നത് വരെ, അള്ളാഹു നിനക്ക് പൊറുത്തു തരുന്നത് വരെ അവിടെ നിന്ന് തല ഉയർത്താതെ കരയും നബിയേ, ഞാൻ അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും നബിയേ. ഇത് പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറയുന്നവർക്ക് കിട്ടുന്നതാ. അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാ. ഞാനും മറക്കൂല നബിയേ, ഞാനും മറക്കില്ല നബിയേ. പടച്ചവനെ, അതാ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന, അതാ സ്വർഗത്തിലേക്ക് പോകാനൊരു വഴിയല്ലേ ഉള്ളൂ, അവിടെ ഷോർട്ട് കട്ടില്ലല്ലോ. ഈ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിന്റെ മുകളിലൂടെ വേണം നടന്നു പോകാൻ. അതിൽ കേറാത്ത മനുഷ്യനില്ലല്ലോ, സർവരും അതിന്റെ മുകളിൽ കേറേണ്ടവരാ. മോനെ, വല്ലാത്ത നീളമാടോ. പെണ്ണെ, തലമുടിയെടുത്തിട്ട് ഏഴായിട്ട് കീറാൻ പറ്റുമോ? ഏഴായിട്ട് നിന്റെ ഒരു മുടിയെടുത്തിങ്ങനെ കീറിയെടുക്ക്, എന്നിട്ടതിലെ ഒരംശത്തിന്റെ വലുപ്പമറിയുമോ? അതുപോലെ നേർമയുള്ളതാ. ആ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിലൂടെയല്ലാതെ സ്വർഗത്തിൽ പോകാൻ കഴിയില്ലോ. വല്ലാത്ത നീളമാ, വല്ലാത്ത ഇരുളാ, വാളിന്റെ അഗ്രഭാഗത്തിനെക്കാളും മൂർച്ചയാ. അസ്സിറാത്തു അലാ ജഹന്നം മിസ്ല ഹർഫി സൈഫി, വാളിന്റെ അഗ്രഭാഗത്തിനെക്കാളും വല്ലാത്ത മൂർച്ചയാ.
ഈ പാലം കേറിയിട്ട് വേണം നീ സ്വർഗത്തിലെത്താൻ. എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞ ചെറുപ്പക്കാരാ, ജിബ്രീൽ വരികയാ. അനാഹിദം ബിയദിഹി വയമുറു അല സിറാത്ത്. നിന്റെ കയ്യിൽ പിടിക്കുകയാണ് ജിബ്രീൽ, നിന്റെ കയ്യിൽ പിടിക്കുകയാ. വാടാ ചെറുപ്പക്കാരാ, നീ മുത്തുനബിയെ സ്നേഹിച്ചവനാ, നീ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞവനാ, പടച്ചവനെ നിന്റെ കയ്യിൽ പിടിച്ചിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കണേ. നിങ്ങൾ പറയുന്ന സ്വലാത്തുകൾ എന്റെ മുന്നിലതാ കാണിക്കപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ, അല്ലാ, നാലാമത്തെ കാര്യമെന്താ? പടച്ചവനെ ഇതുകൂടെ പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാ. അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാ, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി യൗമിൽ ജുമുഅ അല്ലാഹു ലഹു മിൻ നൂർ മാ ബൈനൽ ജുമുഅതൈൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു നാലാമത്തെ കാര്യം. ഇടയ്ക്കിടയ്ക്ക് വാച്ചി നോക്കുന്നു, 10 മണിയാകാറായതുകൊണ്ടാണ് നോക്കണേ. ഇനിയുണ്ടല്ലോ ഇൻഷാ അല്ലാഹ് 7 മിനിറ്റ് കൂടെ ഉണ്ട്. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ.